congress സൈബർ സെല്ലിനെ, congress സൈബർ ടീമിനെ ഏറ്റവും അത്യന്താധുനികമാക്കാൻ, പ്രൊഫഷണൽ ആക്കാനുള്ള തീരുമാനമാണ് രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഓരോ PCCക്കും അവിടെ ഡിജിറ്റൽ മീഡിയയുടെ സെല്ലിന്റെ, IT സെല്ലിന്റെ ചുമതലയുള്ള നേതാക്കളോട് രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടിരിക്കുന്നത് ഓരോ സംസ്ഥാനത്തെയും നവമാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നവരെ ഏറ്റവും പക്കയായിട്ടുള്ള, ഏറ്റവും മികവുറ്റ പ്രൊഫഷണലുകളെ ഉൾപ്പെടുത്താൻ വേണ്ടിയാണ്. അങ്ങനെ മികവുറ്റ പ്രൊഫഷണലുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ നയങ്ങൾ ബൂത്ത് തലം വരെ സജീവമാക്കുക, സോഷ്യൽ മീഡിയയെ ഏറ്റവും ഫലവത്താക്കുക, സോഷ്യൽ മീഡിയയെ ക്രിയാത്മകമാക്കുക. ആ രീതിയിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശം വരുന്നത്. KPCC ആ മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുമ്പോൾ ഏറ്റവും വലിയൊരു പ്രൊഫഷണൽ ടീമിനെ, നവമാധ്യമ കൂട്ടായ്മയെ, ആ നവമാധ്യമ കൂട്ടായ്മയിൽ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും കോൺഗ്രസിന്റെ ആശയങ്ങൾ എത്തിക്കുക, നേതാക്കളുടെ വാക്കുകൾ എത്തിക്കുക, പരിപാടികൾ എത്തിക്കുക, പ്രചരണ പരിപാടികൾ എത്തിക്കുക. ആ ലക്ഷ്യത്തിൽ വരുമ്പോൾ കേരളത്തിലെ നവമാധ്യമ കൂട്ടായ്മ, congress നവമാധ്യമ കൂട്ടായ്മയിൽ ഏറ്റവും മികച്ച പ്രൊഫഷണലുകളെ, കൂടുതൽ പ്രൊഫഷണലുകളെ ഉൾപ്പെടുത്താനാണ് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശം വരുന്നത്. അതിന് കാരണം kerala കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു സംസ്ഥാനമാണ്, ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒരു സംസ്ഥാനമാണ്, സാക്ഷരത ഏറ്റവും അധികമുള്ള സംസ്ഥാനം. അതോടൊപ്പം തന്നെ ഈ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം, ഇന്റർനെറ്റ് പ്ലാറ്റ്ഫോം ഏറ്റവും അധികം ഉപയോഗിക്കുന്ന സംസ്ഥാനം. ആ തരത്തിലൊക്കെ ഏറ്റവും മികവുറ്റ കേരളത്തിൽ ഏറ്റവും വലിയ ഭാവി congress കാണുമ്പോൾ, പ്രതീക്ഷ കാണുമ്പോൾ അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനെ ശക്തിപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങൾ വരുന്നു. ആ തീരുമാനത്തിൽ ഡോക്ടർ ശശി തരൂർ MP ഇതിന്റെ ചുമതലക്കാരനാണ്. അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കുമ്പോൾ തന്നെ ഏറ്റവും പ്രതീക്ഷയുള്ള, ഏറ്റവും മിടുക്കന്മാരായിട്ടുള്ള, വിവിധ തലങ്ങളിൽ ഏറ്റവും മിടുക്കന്മാരായിട്ടുള്ളവരെ തന്റെ ടീമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ടീമിലേക്ക് കടന്നു വരൂ എന്ന് അദ്ദേഹം സ്വാഗതം ചെയ്യുന്നു. കേരളത്തിൽ തന്നോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കൂ, കോൺഗ്രസിനായി പ്രവർത്തിക്കൂ. അതിന് അദ്ദേഹം പറയുന്ന ക്യാപ്ഷൻ, വരൂ നമുക്ക് ഒരുമിച്ച് മുന്നേറാം നല്ലൊരു നാളേക്കായി എന്ന ക്യാപ്ഷനോടുകൂടി ആ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കാനുള്ള പ്രൊഫഷണലുകളെ അദ്ദേഹം സ്വാഗതം ചെയ്യുകയാണ് കോൺഗ്രസിലേക്ക്. അതിന്റെ ഇമെയിൽ ID, biodata സ്വീകരിക്കുന്നുണ്ട്. ഇമെയിൽ ID അദ്ദേഹം പറയുന്നു itcell@kpcc.org.in. ഈ തരത്തിലാണ് ശശി തരൂരിന്റെ വാക്കുകൾ വരുന്നത്. ശശി തരൂരിന്റെ വാക്കുകൾ രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശാനുസരണം പുറത്തുവരുന്ന വാക്കുകളാണ്.
ഹലോ, ഞാൻ ശശി തരൂരാണ്. നിങ്ങൾക്കറിയാം, ഞാൻ KPCC IT സെല്ലിന്റെ ചുമതല എടുത്ത ശേഷം ഇതിനെ ഒരു ഡിജിറ്റൽ മീഡിയ സെല്ലാക്കിയിട്ട് ഞാൻ നമ്മളുടെ പ്രവർത്തന രീതിയെ കുറച്ച് മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ ഒപ്പം ശ്രീ അനിൽ കെ ആന്റണിയും പല പാർട്ടി നേതാക്കളും ഭാരവാഹികളും സുഹൃത്തുക്കളും ഈ പ്രവർത്തനത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ടീമിൽ കുറച്ച് വ്യക്തികളെയും കൂടി ആവശ്യമുണ്ട്. പ്രത്യേകിച്ച് ഡിജിറ്റൽ മീഡിയയിൽ പ്രവർത്തിക്കാൻ അറിയുന്നവര്, ഇത് ഫുൾ ടൈം ജോലിയല്ല ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, ഗ്രാഫിക് ഡിസൈൻ അറിയുന്നവര്, ഇലസ്ട്രേഷൻസും ആനിമേഷനും കാർട്ടൂൺസും വരയ്ക്കാൻ അറിയുന്നവര്, ഫോട്ടോ വർക്കും ഫോട്ടോഷോപ്പും എല്ലാം അറിയുന്നവര്, അതുപോലെ തന്നെ നമ്മളുടെ കോണ്ടന്റ് പ്രൊഡക്ഷൻ ചെയ്യാൻ അനുഭവമുള്ളവര്, ഞങ്ങൾക്ക് വേണ്ടി പാർട്ട് ടൈമോ ഏത് നിങ്ങളുടെ സൗകര്യം പോലെയുള്ള സമയമുണ്ടെങ്കിൽ ഞങ്ങളൊപ്പം പ്രവർത്തിക്കാൻ ഒന്ന് വരണം. അതിനുവേണ്ടി നിങ്ങളുടെ ബയോഡേറ്റ, നിങ്ങളുടെ താല്പര്യത്തെക്കുറിച്ച് എഴുതിയിട്ട് ഒന്ന് ഈ ഇമെയിൽ അഡ്രസ്സിലേക്ക് അയച്ചു തരൂ. itcell@kpcc.org.in. ആദ്യം പറയുന്നു itcell@kpcc.org.in. Come and join us. ഇത് വലിയ ഒരു ഇൻട്രസ്റ്റിംഗ് സമയമാണ് നമ്മളുടെ congress പാർട്ടിയുടെ ഭാവിയിൽ. Come and join the adventure. Jai Hind.